വിളക്കിത്തല നായർ സമാജം idukki താലൂക്ക് യൂണിയൻ വാർഷിക സമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന രജിസ്ട്രാർ സജീവ് സത്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പോലീസ് സ്റ്റേഷന് സമീപം ഉടുമ്പൻചോല ഗവൺമെന്റ് സർവന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ വെച്ചാണ് അരുണോദയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. വിളക്കിത്തല നായർ സമാജം താലൂക്ക് പ്രസിഡന്റ് നിജേഷ് കെ നാരായണൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന രജിസ്ട്രാർ സജീവ് സത്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ ഇവിടുത്തെ പിന്നോക്ക ആളുകൾ എന്നുള്ള രീതിയിലല്ല നമ്മൾ കാണേണ്ടത്. മറിച്ച് ഇന്ത്യയിലെ ആ, പിന്നോക്കക്കാർ എന്ന രീതിയിൽ വേണം നമ്മൾ ഇതിനെ കാണുവാനായിട്ട്. കാരണം എന്താണ്? ഇന്ത്യയിലെ പിന്നോക്കക്കാർ എന്ന് പറയുന്നത് അവരുടെ എണ്ണം എത്രയാണ്? ഈ ആ, ഇവിടുത്തെ ജനസംഖ്യയുടെ പകുതിയിലധികം എന്നാണ് പറയുന്നത്.
യോഗത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. താലൂക്ക് ട്രഷറർ അശ്വതി രവീന്ദ്രൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. കട്ടപ്പന ശാഖാ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി വി എസ്, തോപ്രാംകുടി ശാഖാ പ്രസിഡന്റ് ഷാജി പി കെ, അയ്യപ്പൻകോവിൽ ശാഖാ പ്രസിഡന്റ് ബിന്ദു ഓമനക്കുട്ടൻ, വാഴത്തോപ്പ് ശാഖാ പ്രസിഡന്റ് ബിനീഷ്, മഹിളാ സമാജം താലൂക്ക് പ്രസിഡന്റ് ശ്രീകല രാജു, കട്ടപ്പന ശാഖാ സെക്രട്ടറി രാജേന്ദ്രൻ എം പി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.